കഷായം ഗ്രീഷ്മ കത്തി നിൽക്കുവാണ്. ആ സമയത്ത് ഒരു കാര്യം നിങ്ങളോട്, ഇന്നത്തെ ജനറേഷൻ ആയിക്കോട്ടെ, ഏതൊരു ജനറേഷൻ ആയിക്കോട്ടെ, അതായത് പുരുഷത്വത്തെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ ഒരു അഭിമാനം എല്ലാവർക്കും ഉണ്ട്. ആ അഭിമാനം എന്ന് പറയുന്ന ഒരു ദുരഭിമാനമായി മാറും ചില സമയത്ത് ഇങ്ങനെയുള്ള വെല്ലുവിളികൾ. ആ നിനക്ക് ആ കഷായം കുടിച്ച് കാണിക്കാമോ? അങ്ങനെ ഒരു കഷായം ചലഞ്ചിലൂടെയാണ് ആ പാവം പിടിച്ച ചെറുക്കൻ പോയത്. ഇന്നത്തെ കാലത്ത് ഒരു ആത്മാർത്ഥതയുള്ള സ്നേഹമോ നല്ല മനുഷ്യരെയോ കണ്ടു കിട്ടാത്ത സമയത്താണ് പാവം പിടിച്ച ചെറുക്കനെ, ഏതോ ഒരു നല്ലൊരു കുട്ടിക്ക് കിട്ടേണ്ട ചെറുക്കനെ കൊന്നു കളഞ്ഞത്. ദൈവത്തോർത്ത് നിങ്ങളോട് പറയുവാണ്, ഇന്നത്തെ ജനറേഷനോട്, നമ്മുടെ പ്രണയം ഒരു രീതിയിലും അവർ മനസ്സിലാക്കുന്നില്ലെങ്കിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചലഞ്ചുകളൊന്നും എടുക്കരുത്. അതിപ്പോൾ ഏത് ജനറേഷനിലും ഇതുള്ളതാണ്. അങ്ങനെയുള്ളൊരു ജനറേഷൻ ആയി തീരണ്ട ഇനി എന്നാണ് പറയാനുള്ളത്. കാരണം ഞങ്ങളെപ്പോലുള്ള കുറച്ച് അമ്മമാർക്ക് മാത്രമേ സ്വന്തം കുട്ടികളെ നഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ ഒരു ചലഞ്ച് എടുത്തും നമ്മുടെ ആത്മാർത്ഥമായ സ്നേഹം നിങ്ങൾ തെളിയിക്കാൻ നിൽക്കരുത്.